പലപ്പോഴും കല്യാണം കഴിഞ്ഞ വിവാഹ ചടങ്ങിന്റെ ആൽബവും വീഡിയോയും കിട്ടാൻ സ്ഥാപനത്തിന്റെ പുറകെ നടക്കുക പതിവാണ്. ഇങ്ങനെ വീഡിയോ നൽകാത്ത സ്ഥാപനത്തിന് ഒരു എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. വിവാഹ ചടങ്ങിന്റെ ആൽബവും വീഡിയോയും നൽകാതെ ദമ്പതിമാരെ കബളിപ്പിച്ചെന്ന കേസിൽ എറണാകുളത്തെ ഫോട്ടോഗ്രാഫിക് സ്ഥാപനത്തിന് വമ്പൻ തുകയാണ് പിഴയായി ലഭിച്ചിരിക്കുന്നത്. 1,18,500 രൂപയാണ് പിഴത്തുക. ഇത് നൽകണമെന്ന് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഒരു മാസത്തിനകം ഈ തുക നൽകാനാണ് നിർദ്ദേശം. ആലങ്ങാട് സ്വദേശിയായ അരുൺ ജി നായരും ഭാര്യ ശ്രുതിയുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റ് DB Binu, അംഗങ്ങളായ V Ramachandran, TN Srividya എന്നിവർ ഉൾപ്പെടുന്ന കമ്മീഷനാണ് വിധി പറഞ്ഞത്. 2017 ഏപ്രിൽ 16-നായിരുന്നു പരാതിക്കാരുടെ വിവാഹം നടന്നത്. ഫോട്ടോ ആൽബവും വീഡിയോയും തയ്യാറാക്കാൻ മുൻകൂറായി 58,500 രൂപ എറണാകുളത്തെ matrimony.com എന്ന സ്ഥാപനത്തിന് നൽകുകയായിരുന്നു. ബാക്കി 6,000 രൂപ വീഡിയോയും ആൽബവും കൈമാറുമ്പോൾ നൽകാമെന്നായിരുന്നു കരാർ. എന്നാൽ വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും ആൽബവും വീഡിയോയും ലഭ്യമായില്ല. തുടർന്നാണ് ഹർജിക്കാർ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചത്. പരാതിയിൽ എതിർകക്ഷിക്ക് നോട്ടീസ് അയച്ചെങ്കിലും ഹാജരായില്ല. തുടർന്ന് എക്സ്പാർട്ടി വിധിയാണ് പറഞ്ഞത്. ജീവിതത്തിലെ ഏറ്റവും പവിത്രമായ വിവാഹ ചടങ്ങ് പകർത്താനാണ് ഹർജിക്കാർ എതിർകക്ഷിയെ സമീപിച്ചത്. എന്നാൽ ഇവർ വാക്ക് പാലിച്ചില്ല. ഇതുമൂലം പരാതിക്കാർക്കുണ്ടായ മനോവിഷമവും സാമ്പത്തിക ബുദ്ധിമുട്ടും കണക്കിലെടുത്ത് നഷ്ടപരിഹാരം നൽകുന്നതിന് സ്ഥാപനത്തിന് ബാധ്യതയുണ്ടെന്ന് കമ്മീഷൻ വിലയിരുത്തുകയായിരുന്നു. ഹർജിക്കാർ നൽകിയ മുൻകൂർ തുകയായ 58,500 രൂപയും നഷ്ടപരിഹാരമായി 50,000 രൂപയും നൽകണം. കോടതി ചിലവിനത്തിൽ 10,000 രൂപയും ചേർത്താണ് 1,18,500 രൂപ ഒരു മാസത്തിനകം നൽകാൻ ഉത്തരവിട്ടിരിക്കുന്നത്.